ഇനി നമ്മൾ ത്രീ എക്സലിൽ നോക്കാൻ പോകുന്നത് ഒരു ഒരേ മോഡലിലുള്ള ഒരു നാല് കളേഴ്സാണ് വരുന്നത്. ഇതെല്ലാം സെയിം മോഡൽ തന്നെയായിരിക്കും, കളർ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വൺ വരുന്നത് വൈറ്റ് ഷെയ്ഡാണ്. നല്ല വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ കൊടുത്തിരിക്കുന്നത് അക്വാബയാണ്. അക്വാബയുടെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്റ്റോണും വലിയ സ്റ്റോണും യൂസ് ചെയ്തിട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ബനിയൻ മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ ലൈക്ര ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല quality material. ആൻഡ് ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്, നല്ല നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് അല്ല, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും നമ്മുടെ അക്വാബയുടെ പോർഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല quality material ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. നയൻ സെവൻറ്റിയുടെ കുർത്തിയാണ്, സിക്സ് ഡബിൾ നയൻ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ട് വൈറ്റ് ആണ്. ഇതിൽ എഴുതിയിരിക്കുന്ന സൈസ് ഫോർ എക്സൽ ആണ്, പക്ഷേ ഇത് ഒരു ത്രീ എക്സലിൻ്റെ വലിപ്പമുള്ള കുർത്തിയാണ്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ സെയിം അതുപോലെ തന്നെ അക്വാബയുടെ വർക്കാണ് വരുന്നത്. വേറെ ഡിഫറൻസ് ഒന്നുമില്ല. സെയിം അതുപോലെ തന്നെ ടോപ്പ് വരുന്നു. സ്ലീവ് വരുന്നത് ഇതുപോലെ തന്നെയാണ്, സ്ലിറ്റഡ് ആണ്. എൻഡിലായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. Then lining ഉണ്ട്. അടുത്ത കളർ. Then അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ നമുക്ക് ആ പെട്ടെന്ന് ആ സ്റ്റോൺസ് എടുത്തറിയാൻ പറ്റും. നല്ല അക്വാബ വർക്കും ആ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലായിട്ട് ആ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ്, അതിൻ്റെ എൻഡിലും അക്വാബ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അടുത്തത് ഇതാണ്. ആൻഡ് ലാസ്റ്റ് വൺ നമ്മുടെ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ അക്വാബയുടെ തന്നെ പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ സ്ലീവ് ഫുൾ സ്ലീവാണ്. ആൻഡ് എൻഡിലായിട്ട് നമ്മുടെ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then lining attached ആണ്, സ്ലിറ്റഡ് ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സൈസ് വരുന്നതെല്ലാം ത്രീ എക്സൽ ആണ്. അപ്പം വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതാണെന്ന് വെച്ചാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്തോ കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.